ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി കടയുവാൻ തുടങ്ങി. കടയുന്നതിനിടെ അത്യുഗ്രമായ ഹാലാഹലം എന്ന വിഷം വമിച്ചു. ഹാലാഹലത്തിന്റെ പ്രഭ കാരണം ദേവന്മാരും അസുരന്മാരും ഓടിയൊളിച്ചു. എല്ലാവരും പ്രാണരക്ഷാർത്ഥം നിലവിളിച്ചു. സർവരും കൈലാസത്തിലെത്തി ശിവനെ സ്തുതിച്ച് അഭയം പ്രാപിച്ചു. അങ്ങനെ 3 ലോകങ്ങൾക്കും വേണ്ടി ശിവഭഗവാൻ ഹാലാഹലത്തെ ഒരു ഞാവൽപ്പഴത്തിന്റെ ആകൃതിയിലാക്കി വിഴുങ്ങി. ഉടൻ തന്നെ പാർവതീദേവി ശിവന്റെ കണ്ഠത്തെ അമർത്തിപ്പിടിച്ചു. അങ്ങനെ വിഷം ഉള്ളിലിറങ്ങാതെ കഴുത്തിൽ തന്നെ ഉറച്ചു. അവിടെ അത് നീലശോഭയോടെ തിളങ്ങി. അങ്ങനെ ശിവൻ ത്യാഗത്തിന്റെയും ദേവനായി നീലകണ്ഠനായി അറിയപ്പെട്ടു. അപ്പോൾ ശിവനൊരു മോഹാലസ്യമുണ്ടായി. ഇത് കണ്ട പാർവതീദേവി ശിവന്റെ ശിരസ് പിടിച്ച് മടിയിൽ കിടത്തി. 33 കോടി ദേവന്മാരും ശിവന്റെ അടുത്തെത്തി. അങ്ങനെ ഭഗവാൻ ആദ്യമായി പള്ളി കൊണ്ടു. പാർവതിയുടെ മടിയിൽ തലചായ്ച്ച് മയങ്ങി. മയങ്ങിക്കിടന്ന ശിവനെ പള്ളികൊണ്ടേശ്വരൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ശിവന്റെ ഇത്തരത്തിലുള്ള അപൂർവഭാവത്തിലുള്ള പള്ളികൊണ്ട ശിവനായുള്ളൊരു ക്ഷേത്രമുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലായി തിരുപ്പതി ജില്ലയിലെ ഊറ്റുകോട്ട എന്ന ഗ്രാമം. ഇവിടെ നിന്നും 3 കിലോമീറ്റർ അകലെ ആന്ധ്ര സംസ്ഥാനത്ത് ചിറ്റൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് സുരട്ടുപള്ളി. ഇവിടെയാണ് ലോകപ്രശസ്ത ശിവക്ഷേത്രമായ പള്ളികൊണ്ടേശ്വർ. ലോകത്ത് ശിവൻ ശയനം ചെയ്യുന്ന രീതിയിലുള്ള വിഗ്രഹപ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണിത്. ദേവന്മാർ എത്തിയ സ്ഥലമെന്ന അർത്ഥത്തിൽ സുരറർ പള്ളി എന്നും പിന്നീട് സുരുട്ടുപള്ളി എന്നും ഇവിടെ അറിയപ്പെടാൻ തുടങ്ങി. പാർവതീദേവിയുടെ മടിയിൽ ശയിക്കുന്ന മഹാദേവനും ഒപ്പം ദേവന്മാരുമാണ് ഇവിടത്തെ പ്രതിഷ്ഠ. യുഗങ്ങൾക്ക് മുൻപ് ഒരിക്കൽ വാൽമീകി മഹർഷി ഇവിടെയെത്തി ശിവനെ പൂജ ചെയ്തു. ഇതോടെ ശിവൻ സ്വയംഭൂലിംഗമായി പ്രത്യക്ഷപ്പെട്ടു. ക്ഷേത്രത്തിൽ മറ്റൊരു ശ്രീകോവിലിൽ ഈ സ്വയംഭൂലിംഗത്തെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. രാവണവധത്തിന് ശേഷം ശ്രീരാമൻ സീത, ലക്ഷ്മണ, ഭരത, ശത്രുഘ്ന, ഹനുമാൻ എന്നിവരോടൊത്ത് സ്വന്തം കൈകളാൽ പ്രതിഷ്ഠിച്ച ഒരു ശിവലിംഗവും ഇവിടെയുണ്ട്. രാമലിംഗേശ്വരൻ എന്ന പേരിൽ വിഖ്യാതമായ ഈ ശിവലിംഗം ക്ഷേത്രത്തിൽ മറ്റൊരു സന്നിധിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അപരരാമേശ്വരം എന്നും ഈ സന്നിധി അറിയപ്പെടുന്നു. രാമേശ്വരം തീർത്ഥാടനത്തിന്റെ അതേ ഫലങ്ങൾ ഈ ക്ഷേത്ര ദർശനം കൊണ്ട് സാധ്യമാകുന്നു എന്നാണ് വിശ്വാസം. മരതാംബിക എന്ന പേരിൽ പാർവതീദേവി പ്രത്യേകം സന്നിധിയിൽ കുടികൊള്ളുന്നു. വളർന്നുകൊണ്ടിരിക്കുന്ന സാളഗ്രാമ ഗണപതി വിഗ്രഹം ഇവിടെ മറ്റൊരു കോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മുരുകൻ, ശ്രീരാമൻ, സീത, ഹനുമാൻ, കാലഭൈരവൻ തുടങ്ങിയ ദേവന്മാരുടെ സന്നിധികളും ഇവിടെയുണ്ട്.
ലവകുശന്മാരുടെ പാദമുദ്ര പതിഞ്ഞ ഒരു പീഠവും ഇവിടെയുണ്ട്. അപ്പർ, സുന്ദർ തിരുജ്ഞാന സംബന്ധർ തുടങ്ങിയ ശൈവജ്ഞാനികൾ തേവാരം പാടി സ്തുതിച്ച മഹാക്ഷേത്രമാണിത്. കൂവളം, വേപ്പ് തുടങ്ങിയ ക്ഷേത്രസസ്യങ്ങൾ ക്ഷേത്രവളപ്പിൽ നിറയെ പന്തലിച്ചു നിൽക്കുന്നു. ഗംഗയ്ക്ക് സമമായി അരണി എന്ന ഒരു നദിയും ഇതുവഴി ഒഴുകുന്നുണ്ട്. സകല ദേവീ ദേവന്മാരുടെയും സാന്നിധ്യമുള്ള ഈ ശിവക്ഷേത്രം ഭഗവാൻ ആദ്യമായി പ്രദോഷത്തിൽ നടനമാടിയത് കൂടിയാണ്. ആദ്യമായി പ്രദോഷപൂജ നടത്തുന്നതും ഇവിടെയാണ്. അതിനാൽ പ്രദോഷക്ഷേത്രമെന്നും സുരുട്ടുപള്ളി അറിയപ്പെടുന്നു. പള്ളികൊണ്ടേശ്വര ക്ഷേത്ര ദർശനത്താൽ സകല രോഗദുരിതാദികളും നീങ്ങും, വിഷഭയം അസ്തമിക്കും, ശിവജ്ഞാനം ലഭിക്കും. അതിനാൽ മോക്ഷവും ലഭിക്കും, സംശയമില്ല. രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 8 മണി വരെയുമാണ് ക്ഷേത്രത്തിൽ ദർശനമുണ്ടാവുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.